അമിതവണ്ണം. ശരി, നല്ലൊരു ചോദ്യമാണത്. പലർക്കും വരുന്നൊരു രോഗ ഒരു വിഷയമാണ് അമിതവണ്ണം. അതായത് ശരീരത്തിൽ ആവശ്യത്തിൽ ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ തടി ഇങ്ങനെ കൂടുക എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാൽ മാത്രം മറുപടി പറയാൻ പറ്റുന്നൊരു ചോദ്യമാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. ഇതിനെനിക്ക് പറയാൻ പറ്റുന്ന, എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറയുന്നത് തവിട് തിളപ്പിച്ച് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. തവിട് അല്ലേ? തവിട് എന്നല്ലേ പറയുന്നത്? നിങ്ങൾക്ക് ചെയ്താൽ തെറ്റ് വരാൻ സാധ്യതയില്ലാത്തൊരു വഴിയല്ലേ എനിക്ക് സ്റ്റേജിൽ പറയാൻ പറ്റിയത്. ഒരു പബ്ലിക് സ്റ്റേജാണ്. ഒരു പത്തിരുപത് ഗ്രാം തവിട്, നെല്ല് കുത്തിയതിൻ്റെ തവിട്, അതിൻ്റെ ചൂളിയല്ല പറയണത്, തവിട് തവിട് അത് തിളപ്പിക്കുക, വെള്ളത്തിൽ തിളപ്പിക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇരുപത് ഗ്രാം തിളപ്പി നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുന്നത്, സ്ഥിരമായി കുടിക്കുന്നത് ഒരു പരിധി വരെ തടി കുറക്കാൻ സഹായകമാണ്. പിന്നെ അത് ഹോർമോണുമായി ബന്ധപ്പെട്ട പ്രശ്നമാണോ, ഭക്ഷണരീതിയിൽ നിന്ന് വന്നതാണോ, അങ്ങനെ പലതും പഠിച്ചിട്ട് വേണം അതിനെ ചികിത്സിക്കാൻ. അല്ലാതെ എനിക്കിപ്പം ഒരു മാർഗം പറയാൻ പറ്റില്ല അത്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു വിഷയമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊരു കാര്യത്തിലാണ് ഈ തടി വന്നത്, എന്തൊരു കാര്യമാണ് ഈ തടി നിലനിർത്തുന്നത്, അത് ജീനുമായി ബന്ധപ്പെട്ട വിഷയമാണോ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പൊ ജീൻ ബ്ലോക്കിംഗ് തെറാപ്പി വരെ ഉണ്ട്. ജീൻ ബ്ലോക്കിംഗ് തെറാപ്പി ചിലതൊക്കെ വിജയകരമാണ്. പക്ഷെ എന്തായാലും നല്ല രൂപത്തിൽ ഒരു പരിധിവരെ ശരീരത്തിന്റെ ഭാരം കുറക്കാൻ പറ്റുന്ന രീതി തിബ്ബുൻ നബവിയിലുണ്ട്, പ്രവാചക വൈദ്യശാസ്ത്രത്തിലുണ്ട്. കണ്ണൂര് നമ്മുടെ ഹോസ്പിറ്റലിൽ അത്തരം ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒറ്റ വാക്കിൽ ഇതിന് ഉത്തരം പറയാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അമിതമായ മുടികൊഴിച്ചലിന്റെ കൂടെ അതിലുണ്ട്. അതൊക്കെ വിറ്റാമിൻ കുറവുകൊണ്ടും കാൽസ്യക്കുറവുകൊണ്ടും ശരിയായ രൂപത്തിൽ എണ്ണ തേച്ച് പരിപാലിക്കാത്തത് കൊണ്ടും പലപ്പോഴും ശരി പിന്നെ മുടിക്കോ തലയുടെ ചർമ്മത്തിനോ അപകടം പറ്റുന്ന രീതിയിലുള്ള മറ്റെന്തെങ്കിലും ഷാമ്പുവോ കെമിക്കൽസോ ഉപയോഗിച്ചത് കൊണ്ടൊക്കെ വരാം. ആന്തരികവും ബാഹ്യവുമായ കാരണങ്ങൾ കൊണ്ട് മുടികൊഴിച്ചിൽ വരാം. അത്തരം കാര്യങ്ങൾക്കൊന്നും എനിക്ക് ഒറ്റയടിക്ക് മറുപടിയൊന്നും പറയാൻ കഴിയില്ല. അയാളുടെ ശാരീരിക അവസ്ഥ, ചികിത്സ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റേജിൽ പറയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ. പിന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ ചില കാര്യത്തിൻ്റെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അത്രയല്ലേ പറ്റൂ. അപ്പോൾ അവർ നെല്ലിക്ക നല്ലോണം തിന്നുക. മുടികൊഴിച്ചിലൊക്കെ പറയുന്ന ആൾ നെല്ലിക്ക, ബദാം, ഈത്തപ്പഴം പോലത്തത് സ്ഥിരം ഒരു ഭക്ഷണമായി ജീവിതത്തിൽ കൊണ്ടു നടക്കുക. ഞാൻ പറഞ്ഞല്ലോ, പലപ്പോഴും നമ്മൾ ഭക്ഷണത്തിന് നമ്മൾ തീരെ ഭക്ഷണത്തിൽ പഴത്തിന് തീരെ സ്ഥാനം കൊടുക്കുന്നില്ല. പഴത്തിന് തീരെ സ്ഥാനം കൊടുക്കുന്നില്ല നമ്മളിൽ പലരും. ഒരു വിലയും കൊടുക്കണില്ല പഴത്തിന്. തിന്നിട്ട് അതിൻ്റെ കൂടെ ചെയ്യേണ്ടത് ആണെന്നാ. പഴം ഒരു ഭക്ഷണമാ പ്രിയപ്പെട്ടവരെ, പഴം ഒരു ഭക്ഷണമാണ്. അപ്പം നേന്ത്രപ്പഴം കഴിക്കുക, ഈത്തപ്പഴം കഴിക്കുക, നെല്ലിക്ക കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, ബദാം കഴിക്കുക, ഇങ്ങനെ തലയുമായി ബന്ധപ്പെട്ട് ഗുണം കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ. അതുപോലെ തന്നെ അക്രൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അക്രൂട്ട് എന്ന് ഇവിടെ എന്താ പറയാ?
ഔക്രൂട്ടി എന്നല്ല ഞാൻ പറഞ്ഞത്, അക്രൂട്ട്. ഇനി ഔക്രൂട്ടി നീ ആയിരിക്കണ്ട. അക്രൂട്ട് പരിപ്പ് നിങ്ങൾക്ക് സംഭവം മനസ്സിലായ? മറ്റേ ഒരു തലച്ചോറ് പോലത്തെ ഫോട്ടോ, ഒരു ഇങ്ങനെ തോട് പോലത്തെ തലച്ചോറ് പോലത്തെ ഒരു സാധനം അതന്നെ. ഇനി ഔക്രൂട്ടി എന്ന് പറഞ്ഞാലും സാരമൊന്നുമില്ല, സംഭവം തിരിഞ്ഞാൽ മതി. അത് അതും നല്ലതാ, അതൊക്കെ തിന്ന് തല നല്ല ഉഷാറായിക്കോട്ടെ. ശരി. വിഷാദ രോഗം മാറാൻ ഒരു വഴി പറഞ്ഞു തരണം. വല്ലാത്ത പ്ര ഇതിന് നല്ല കൗൺസിലിംഗ് വേണം പ്രിയപ്പെട്ടവരെ. പലരിലും ഇന്ന് ഈ മാനസിക അസ്വസ്ഥത അത് ഒരു വിഷയമായി തന്നെ അവതരിപ്പിക്കേണ്ടതാണ്. മനസ്സിന്റെ ദുഃഖം, മനസ്സിന്റെ പ്രയാസം, മനസ്സിന്റെ പിരിമുറുക്കങ്ങൾ, അത് വേറെ തന്നെ ഒരു വിഷയമാണ്. പല നമുക്ക് എന്താ പറയാ, ഒരുപാട് കാരണങ്ങളുണ്ട് അതിൽ. ഇപ്പൊ ഈ റബ്ബനാ ളലംനാ എന്നുള്ള ദുആ തന്നെ അതിന് പരിഹാരമാണ് എന്നതുപോലെ രണ്ട് കൈയും തലയിൽ വെച്ചിട്ട്, രണ്ട് കൈയും ഈ രണ്ട് കൈയും തലയിൽ ഇങ്ങനെ വെക്കണം. ഇതൊരു ക്രമമാണ്, ഇതൊരു ട്രീറ്റ്മെന്റ് സ്റ്റൈലാണ്. അതുകൊണ്ടാണ് തലയിൽ വെക്കണം എന്ന് പറയും. തലയിൽ വെച്ചിട്ടില്ലെങ്കിലും ആയത്തായ തന്നെയാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. ഈ ആയത്ത് നാല് തവണ, ഈ ആയത്ത് നാല് തവണ ഇങ്ങനെ കൈവച്ചുകൊണ്ട് ഏഴ് സമയത്ത്, അതായത് അഞ്ച് ഫർള് നിസ്കാര ശേഷവും പിന്നെ തഹജ്ജുദ് ളുഹ, ഏഴ് സമയത്ത് സ്ഥിരമായി ചെയ്യുന്നവർക്ക് മാനസിക പിരിമുറുക്കങ്ങൾ അടക്കമുള്ള സർവ്വരോഗത്തിനും ശിഫ കിട്ടും. ഉറക്കം കിട്ടാത്തവർക്ക് ഉറക്കം കിട്ടാൻ ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി. പ്രഷർ എപ്പോഴും കൺട്രോൾ ആവാതെ നിൽക്കുന്നവർക്കും ഇത് വലിയ പരിഹാരമാണ്. എങ്ങനെ? കൈ ഇങ്ങനെ വെക്കുക. ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനു സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. നല്ല ദിവസം ഞാനിത് പറഞ്ഞിരുന്നു, വെള്ളിയാഴ്ച രാവ്, സ്വലാത്തിന്റെ രാത്രി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അത്ഭുതകരമായ റാഹത്തുണ്ടാവും ട്ടാ, അത് മനസ്സിലായിക്കോളി. പിന്നെ അലം നശ്റഹ് എന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാവണം. നമ്മളിൽ പലരും തീരെ ഗൗരവത്തിലെടുക്കാത്ത ഖുർആനിലെ ഒരു അധ്യായമാണ് അലം നശ്റഹ് ലക സദ്റക്. പിന്നെ വിഷാദ രോഗം എന്താന്ന് പിന്നെ അങ്ങോട്ട് ചോദിക്കേണ്ടി വരും, ഇയാൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. അജാതി കോലത്തിൽ ആ രോഗം മാറും. ടെൻഷൻ ഉണ്ടാവില്ല, ദുഃഖം ഉണ്ടാവില്ല, ശരീരത്തിനൊക്കെ ഒരു ഉന്മേഷം, ഉണർവ്, റാഹത്ത്. അലം നശ്റഹ് ഒരു എപ്പോഴും ഓതുന്ന ശീലം നമ്മൾ വർദ്ധിപ്പിക്കണം, എപ്പോഴും വർദ്ധിപ്പിക്കണം. മനസ്സിനെപ്പോഴും ഒരു ഉണർവുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ ഏതായാലും മാനസിക രോഗങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ ഇതൊരു വലിയ വിഷയമാണ്. പലപ്പോഴും നിസ്സാര പ്രശ്നങ്ങളിൽ നിന്ന് മാരകമായ രോഗം, ഭ്രാന്ത് വരെ എത്തുന്ന ഒരു വിഷയമാണിത്. നമുക്ക് പിന്നെപ്പോഴും ഒരു ദിവസം അത് വയത് പറയാം, മാനസിക രോഗം എന്താണ്, എങ്ങനെയാണ്, എന്തിൻ്റെതാണ് എന്നതൊക്കെ നമുക്ക് ഒരു ദിവസം ഇൻഷാ അല്ലാഹ് പിന്നെ ഒരു ദിവസം പറയാം. അള്ളാഹു ശിഫ നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. മനസ്സിലായില്ലേ? വിഷാദ രോഗം മാറിക്കിട്ടും. ഈ രണ്ട് കാര്യം മതി. ഇന്നല്ലാഹു മലായിക്കത്തു എന്നതും പിന്നെ ഏതാ പറഞ്ഞത് അലം നശ്റഹും. വേറെ പലതും ഉണ്ട്. നിങ്ങൾക്ക് എളുപ്പത്തിൽ പറഞ്ഞുതരാൻ പറ്റുന്ന രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. മനസ്സിലായില്ലേ?
പിന്നൊരു ചോദ്യം വന്നത്, മകൻ സി എ എക്സാമിന് നല്ല മാർക്കോടെ പാസ്സാവാൻ പ്രത്യേകം ദുആ ചെയ്യണം, കുടുംബത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം, മകന് അനുയോജ്യനായ ഒരു ഇണയെ കിട്ടാനും ദുആ ചെയ്യണം. നല്ല ഒരാളാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഒരുപാട് കാര്യം മക്കൾക്ക് വേണ്ടി എഴുതാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ, മനസ്സിലായില്ലേ? പിന്നെന്താണ്, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ദ്വാരക്കും. അള്ളാഹു എല്ലാം റാഹത്തിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം റാഹത്തിലാക്കി തരട്ടെ. ആ സി എ പഠിക്കുന്ന മകനോട് എനിക്ക് പറയാനുള്ളത്, സി എ പഠിച്ച് പിന്നെ ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രം പഠിക്കണം. എനിക്ക് സി എനോട് യോജിപ്പില്ല, ഞാൻ ഉള്ള തുറന്നു പറയണം. സി എ എന്ന് പറയുന്നത് ലോകത്ത് സാമ്പത്തിക ദുരന്തം ഉണ്ടാക്കുന്ന ശാസ്ത്രമാണ്. ഞാൻ ഉള്ള തുറന്ന് പറയും, എനിക്കൊന്നും മറച്ചു വെച്ച് പ്രസംഗിക്കാൻ കഴിയില്ല. നിങ്ങൾ സി എ പഠിച്ചോളൂ, ഹൈ മാർക്കിൽ പാസ്സാവണം. എന്നിട്ട് ഡോക്ടർ അമർത്യ സെൻ പറഞ്ഞതുപോലെ ലോകത്തിന്റെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്ന സാമ്പത്തിക ശാസ്ത്രം ഇസ്ലാമിൻ്റെതാണെന്ന് പറയുന്ന ഒരു സി എക്കാരൻ മാട്ടൂലിൽ ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ പഠിച്ചോളൂ. സി എന്റെ സിലബസ് ഞാൻ അല്പം ശ്രമി പഠിക്കാൻ ശ്രമിച്ചു. സാധാരണക്കാരനെ ദുരിതത്തിലാക്കുന്ന സാമ്പത്തിക ശൈലി അതിൽ കാണാൻ കഴിഞ്ഞു. ലോകത്ത് സാമ്പത്തിക മാന്ദ്യമുണ്ടാക്കുന്ന ശൈലി എനിക്കതിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ അദ്ദേഹത്തിനത് കാണിച്ചു കൊടുക്കുക പഠിക്കുന്ന വിദ്യാർത്ഥിക്ക്. ചോദിച്ചാൽ വിഷമിക്കുന്നു വേണ്ട, ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു വലിയ ഇൽമ എനിക്ക് പറയാൻ പറ്റുമല്ലോ. ലോകത്തെ പട്ടിണിയിൽ നിന്ന് ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ കഴിയുന്ന സാമ്പത്തിക ശാസ്ത്രം ഇസ്ലാമിൻ്റെതാണ്. ലോകത്തിന്ന് സാമ്പത്തിക ദുരന്തമാണ് ദുരിതമാണെന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ആരാ ഈ സദസ്സിലുള്ളത്? ലോകത്ത് സാമ്പത്തിക ദുരന്തമില്ല. വിലക്കയറ്റങ്ങൾ എന്തുകൊണ്ടാണ് അടിക്കടി വരുന്നത്? ഭരണാധികാരികൾക്ക് സാമ്പത്തിക ഉപദേശം കൊടുക്കുന്ന ചില സാമ്പത്തിക ഉപദേഷ്ടാക്കളുടെ തെറ്റായ നിർദ്ദേശങ്ങളിൽ നിന്നാണ് രാജ്യത്ത് സാമ്പത്തിക ദുരന്തം വരുന്നത്. നിഷേധിക്കാൻ കഴിയുന്ന ഒരു വിദഗ്ധനുണ്ടെങ്കിൽ എഴുന്നേറ്റത് പറയും, Dr. Jaleel Darimi പറഞ്ഞ തെറ്റാണ് ഒന്ന് പറയും. നിങ്ങൾ കൊണ്ടുവരി ലോകത്തൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനെ. പക്ഷേ ഈ ചോദ്യം ചോദിച്ചവരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ ആ കുട്ടിക്ക് വേണ്ടി ദ്വാരക്കും, ആ മോന് വേണ്ടി ദ്വാരക്കും. കാരണം ഓനൊരു മിടുക്കനാവണം. ഒരു ഉമ്മാന്റെ ആഗ്രഹമായിരിക്കും, ഒരു ഉപ്പാന്റെ ആഗ്രഹമായിരിക്കും. നിങ്ങൾക്ക് തോന്നിപ്പോണ്ട ശാസ്ത്രം ചോദിച്ചാൽ തെറ്റായി പോയി. നന്നായി നിങ്ങൾ ചോദിച്ചത്, നിങ്ങൾ ചോദിച്ച നന്നായി. ആ കുട്ടി അള്ളാഹു വിജയിപ്പിക്കട്ടെ, അവൻ ഉന്നതനാക്കി തീർക്കട്ടെ, അവൻ ഉന്നതനാക്കി തീർക്കട്ടെ. അത് ഞാൻ ആത്മാർത്ഥമായി തന്നെ ദ്വാരക്കണതാ. പക്ഷേ നമ്മൾ ഈ ലോകത്തോടൊരു ബാധ്യത ഉള്ളവരാണ്, നമ്മൾ ഈ രാജ്യത്തോടൊരു ബാധ്യത ഉള്ളവരാണ്, നമ്മൾ ഈ കാലത്ത് ജീവിക്കുന്ന മനുഷ്യ സമുദായത്തോടൊരു ബാധ്യത ഉള്ളവരാണ്. മനുഷ്യ സമുദായം സാമ്പത്തികവും ആരോഗ്യപരമായ വലിയ ദുരന്തത്തിലും ദുരിതത്തിലുമാണ്. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നോക്ക്, നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നോക്ക്. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാൽ ചായന്റെ പൈസ കൊടുക്കുന്നതോടൊപ്പം അതിൽ വാറ്റുകൂടി കൊടുക്കണം. ഇത് പുരോഗതിയാണോ? ഇത് പുരോഗതിയാണെന്ന് പറയാൻ കഴിവുള്ള ആരല്ല ഇവിടെ ഇരിക്കണത്? കോഴിക്കോട് നഗരത്തിലൊരു ഹോട്ടലിൽ കയറി ഞാൻ കഴിച്ച ഭക്ഷണത്തിന്റെ വില നൂറ്റിപ്പത്ത് രൂപ. അഡീഷണൽ എന്റെ ഗവൺമെന്റിന് ഞാൻ കെട്ടേണ്ടത് രാജ്യത്തെ ഒരു പൗരൻ വിശപ്പ് മാറ്റാൻ ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ഈ രാജ്യത്തെ ഗവൺമെന്റിന് ഞാൻ കൊടുക്കേണ്ടത് അഞ്ച് രൂപ അമ്പത് പൈസ. ഇത് പുരോഗതിയാ?
ഏതോ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവ് പറയാതെ ഇങ്ങനെ ഒരു രീതി രാജ്യം സ്വീകരിക്കുമോ? മുസ്ലിമിന്റെ ബാധ്യത എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ജീവിതം എളുപ്പമായി കൊടുക്കല. ഈ ജോലി മുസ്ലിം ചെയ്യാത്തോണ്ടാണ് മുസ്ലിം എടുക്കാത്ത നാണയമായത്. ഈ ജോലി മുസ്ലിം ചെയ്യാത്തത് കൊണ്ടാണ് മുസ്ലിമിന് മാർക്കറ്റിൽ മൂല്യമില്ലാണ്ടായത്. ഇത് തിരിച്ചറിയാൻ വളർന്നു വരുന്ന ചെറുപ്പക്കാർ തയ്യാറാവണം. അതിനായി ഇത്തരം സ്ഥാപനങ്ങൾ, അതിനായി ഇത്തരം സ്ഥാപനങ്ങൾ. അപ്പൊ ആ കുട്ടി സി എ പാസ്സാവണം, അവൻ ഉന്നത മാർക്ക് വാങ്ങണം. അത് ഈ സദസ്സിന്റെ ആഗ്രഹമാണ്, നിങ്ങളെല്ലാം പറഞ്ഞല്ലോ. എന്നിട്ട് അവൻ ഇസ്ലാമിലെ സാമ്പത്തിക ശാസ്ത്രം പഠിക്കണം. അവന്റെ കാൽക്കുലേഷനിൽ മൂലധനവും മൂല്യധനവും എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്നത് രാജ്യത്തിന് ഉപദേശിക്കാൻ പറ്റുന്ന അമർത്യ സെന്നിനും അപ്പുറമുള്ള ഒരാളായിട്ട് ഈ മകന്, ഈ സി എക്കാരന് അള്ളാഹു ഉയർച്ച കൊടുക്കട്ടെ. കാരണം